Hi everyone, welcome to my new video. My name is Serafina. അപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്ന കുറച്ച് പോയിന്റ്സ് ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പോയിന്റ്സ് ആണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമുക്ക് പലർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് മെമ്മറി ലോസ് എന്ന് പറയുന്നത്. അപ്പോൾ പണ്ടൊക്കെ മെമ്മറി ലോസ് ഒക്കെ ഉള്ളത് പ്രായമുള്ള ആൾക്കാർക്കായിരുന്നു. അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും മുത്തശ്ശിമാർക്കൊക്കെ ആയിരുന്നു ഓർമ്മക്കുറവുള്ള. ഞാൻ എൻ്റെ കണ്ണാടി എവിടെയാണ് വെച്ചത് മക്കളെ എന്നൊക്കെ ചോദിച്ച് നടക്കുന്നതൊക്കെ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ അങ്ങനെ മെമ്മറി ലോസ് ഉണ്ടാവുന്നത് പ്രായമുള്ള ആൾക്കാർക്കായിരുന്നു പണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇൻക്ലൂഡിങ് ഞാൻ ഉൾപ്പെടെ പലർക്കും ഈ എന്താ മെമ്മറി ലോസ് ഉണ്ടാവും. പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ടീച്ചർ ഇന്നലെ ഹോംവർക്ക് തന്നു വിട്ടായിരുന്നല്ലോ, സ്കൂളിൽ ചെല്ലുമ്പോഴായിരിക്കും അയ്യോ ഞാൻ ഹോംവർക്കിൻ്റെ കാര്യം മറന്നുപോയി എന്നൊക്കെ പറയത്തില്ലേ. അതുപോലെ തന്നെ എല്ലാ ഏജിലുള്ളവർക്കും മെമ്മറി ലോസ് എന്ന് പറയുന്ന കാര്യം ഉണ്ടാവും. അത് മിക്കവാറും നമ്മുടെ ബ്രെയിന് അധികം വർക്ക് ചെയ്യാതിരിക്കുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്. ഇനി അത് കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് മെമ്മറി പവറൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ അത്ര സീവിയർ കണ്ടീഷൻ അല്ല, നമ്മുടെ ബ്രെയിൻ എക്സസൈസ് ഒന്നും ഇല്ലാതിരിക്കുന്നത് കൊണ്ട് മെമ്മറി ലോസ് ഒക്കെ സംഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രെയിനിൻ്റെ പവർ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കോൺസെൻട്രേഷനൊക്കെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടെക്നിക്സ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ കുറച്ച് പോയിന്റ്സ് എഴുതി വെച്ചിട്ടുണ്ട്, നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ എക്സസൈസ് ആണ് കേട്ടോ. എന്താണ് ഫിസിക്കൽ എക്സസൈസ്? പലരും ചെയ്യാൻ വിട്ടുപോകുന്ന കാര്യമാണ് എക്സസൈസ് എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നു ലോക്ക്ഡൗൺ ടൈമൊക്കെ കഴിഞ്ഞിട്ടാണ് കുറേ പേര് ഫിറ്റ്നസും കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. ഒരുപാട് പേര് ജിമ്മിലൊക്കെ പോകുന്നുണ്ട്, ഹോം വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം നമ്മൾ എക്സസൈസ് ചെയ്യുന്നതും നമ്മുടെ കോൺസെൻട്രേഷനും ബ്രെയിനും തമ്മിൽ എന്താണ് ബന്ധം? നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിൻ കൂടുതൽ വർക്ക് ചെയ്യും. നമ്മൾ ഇത്രയും നാളും ചെയ്യാത്ത ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ ബ്രെയിന് കുറച്ചും കൂടി എനർജി കിട്ടുകയാണ്. അപ്പം നമ്മുടെ ബ്രെയിനിലേക്കുള്ള ഒരു ബ്ലഡ് ഫ്ലോ ഒക്കെ ആ ഒരു ഫിസിക്കൽ എക്സസൈസ് വഴി ഇമ്പ്രൂവ് ആകും. അത് കുറച്ചും കൂടിയൊക്കെ നമ്മുടെ ബ്രെയിനെ ബൂസ്റ്റ് ചെയ്യും. അതുപോലെ നമ്മുടെ മെമ്മറിയെ ഒന്നുകൂടി എൻഹാൻസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഫിസിക്കൽ എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പലർക്കും ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല, എല്ലാവരും ബിസി ഷെഡ്യൂളിലൊക്കെയാണ് ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഡെയിലി ഒരു തേർട്ടി മിനിറ്റ്സ് അതിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അതും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിലൊരു ഫോർ ഡേയ്സ് എങ്കിലും നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുക, റെഗുലറായിട്ട് പറ്റുന്നില്ല എങ്കിൽ. ഓക്കെ, അപ്പോൾ നമ്മളുടെ നെക്സ്റ്റ് പോയിന്റ്, നമ്മുടെ മെമ്മറി ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നെക്സ്റ്റ് പോയിന്റ് ആണ് മെഡിറ്റേഷൻ. ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് മെഡിറ്റേഷൻ. അപ്പം എൻ്റെ കൈൻഡ് ഓഫ് മെഡിറ്റേഷൻ മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഞാൻ എനിക്കിഷ്ടമുള്ള രീതിയിലാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്ന മെഡിറ്റേഷൻ അങ്ങനെ ഒരു യൂണിവേഴ്സൽ ലോ ഒന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. അപ്പം നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലെയോ വൈകുന്നേരമോ കാമായിട്ട് വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു സമയത്ത് എഴുന്നേറ്റ് കണ്ണടച്ചിരുന്ന് ഇൻഹെയിലും എക്സ് എക്സ്ഹെയിലും ചെയ്യുക. നമ്മുടെ ബ്രീത്തിങ്ങിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ആ മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ മൈൻഡിലേക്ക് വരും. ഞാനിത് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലാവും ഒരു സെക്കൻഡിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിച്ചു കൂട്ടുന്നത്. അപ്പം ഈ ഒരു കോൺസെൻട്രേഷൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പം വരുന്ന ഡിസ്ട്രാക്ഷൻസിനെല്ലാം തട്ടിക്കളയുക. എല്ലാം പോട്ടെ പോട്ടെ, ബ്രീത്തിങ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ കുറേ ദിവസം ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ മെമ്മറി പവർ നിങ്ങൾക്ക് കൂടുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നതായിരിക്കും. അപ്പം അതാണ് നമ്മളുടെ സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഫോക്കസ് ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് മെഡിറ്റേഷൻ. നെക്സ്റ്റ് പോയിന്റ് ആണ് റീഡിങ്. അതായത് റീഡിംഗ് എന്ന് പറഞ്ഞാൽ വൺ സെക്കൻഡ് റീഡിംഗ് എന്ന് പറഞ്ഞാൽ പലർക്കും ഇന്നത്തെ കാലത്ത് ഇല്ലാത്തൊരു കാര്യമാണ് റീഡിങ്. എന്തിനാ ഞാനും ഈ പറയുന്ന ഞാനും എനിക്കും റീഡിങ് വളരെ കുറവാണ്. നേരത്തെ ഞാൻ ഒരുപാട് ബുക്സ് വായിക്കുമായിരുന്നു, പക്ഷെ ഇപ്പം സമയം കിട്ടുന്നില്ല. നമ്മുടെ ഈ ഒരു ബിസി ഷെഡ്യൂളിൽ നമ്മൾ പലരും വിട്ടുപോകുന്നൊരു കാര്യമാണ്. പലർക്കും ഇൻട്രസ്റ്റും കാണത്തില്ല വായിക്കാൻ വേണ്ടി. പക്ഷേ നമ്മൾ ആ ഒരു ഹാബിറ്റ് ഒന്ന് ഒന്ന് ഫോളോ ചെയ്ത് നോക്കി നമ്മുടെ ലൈഫിൽ വലിയ ചേഞ്ചസ് വരും ഗൈസ്, ട്രസ്റ്റ് മീ. ഞാൻ ഇതിൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, എൻ്റെ സ്വന്തം എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പല കൈൻഡ് ഓഫ് ബുക്സ് വായിക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ഫസ്റ്റ് നിങ്ങളുടെ ഇൻട്രസ്റ്റ് അനുസരിച്ചുള്ള ബുക്സ് വായിക്കുക. Then നിങ്ങൾ എക്സ്പീരിയൻസിന് സോറി നിങ്ങൾ കുറച്ചുകൂടെ എക്സ്പീരിമെൻ്റലായിട്ട് കുറച്ച് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത ടൈപ്പ് ഓഫ് ബുക്സ് വായിച്ച് നോക്കുക. ഫസ്റ്റ് ഒന്നും നിങ്ങൾക്ക് പറ്റത്തില്ല, വേണ്ട, തിരിച്ച് ലൈബ്രറി കൊണ്ട് വെച്ചേക്ക്. എന്നിട്ട് നെക്സ്റ്റ് വീണ്ടും ഒരു അറ്റംപ്റ്റ് നടത്തി നോക്കുക. അങ്ങനെ നിങ്ങൾ നിങ്ങളെ തന്നെ ചലഞ്ച് ചെയ്യും. നിങ്ങളുടെ മെമ്മറി പവർ ബൂസ്റ്റ് ചെയ്യുന്ന വലിയൊരു എക്സസൈസാണ് റീഡിങ് എന്ന് പറയുന്നത്. Then next ആണ് റൈറ്റിംഗ് ഡൗൺ മെമ്മറീസ്. അതായത് ഇപ്പം അതായത് നമ്മൾ ജേർണൽ ചെയ്യുന്നത് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് വളരെ മെമ്മറബിൾ ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടായി. ആ ആ ദിവസം വൈകിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറിയിൽ, നിങ്ങളുടെ പേഴ്സണൽ ബുക്കിൽ നിങ്ങൾക്കത് നോട്ട് ചെയ്ത് വെക്കാം. അതുപോലെ പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്കിന്ന് ഞാൻ ഇന്ന് പുറത്ത് പോയപ്പം ഞാനൊരു സാധനം കഴിച്ചു, വളരെ ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടേതായുള്ള ഓൺ വേർഡ്സിൽ നിങ്ങൾക്ക് അത് എഴുതി വെക്കാം. അങ്ങനെ നിങ്ങളൊരു മാസം ഫുള്ള് ചെയ്യുക. ആ മന്ത് എൻഡിൽ നിങ്ങൾക്കത് വായിച്ചു നോക്കുക. അപ്പോൾ എന്താ സംഭവിക്കുന്നത് അറിയോ? നിങ്ങളുടെ മൈൻഡിലൂടെ ആ ഒരു തോട്ട്സ് കടന്നു പോകും. നിങ്ങളുടെ ബ്രെയിൻ കൂടുതൽ ആ ഒരു കാര്യത്തിൽ വർക്ക് ചെയ്യും ഗൈസ്. അങ്ങനെ നിങ്ങളുടെ ബ്രെയിന് കുറച്ചുകൂടി മെമ്മറി കിട്ടുകയാണ് അവിടെ ചെയ്യുന്നത്. അത് നിങ്ങൾ എല്ലാ മാസവും ചെയ്യുക. അങ്ങനെ ആ ഒരു ഇയറിൻ്റെ എൻഡിൽ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് മെമ്മറീസ് ഉണ്ടാകും. സോ നിങ്ങളുടെ ബുദ്ധിയും ഓർമ്മയും കോൺസെൻട്രേഷനും കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു വലിയൊരു ട്രിക്കാണത്. Then next ആണ് സോഷ്യൽ എൻഗേജ്മെൻറ്റ്. പലരും ഇന്ന് വളരെ ബിസി ഷെഡ്യൂളാണ്. ഓഫീസ് വീട്, ഓഫീസ് വീട്, ചിലർ സ്കൂള് വീട്, സ്കൂള് വീട്. ഇപ്പം സ്കൂളിലാണെങ്കിലും ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും, കോളേജിലാണെങ്കിലും ഉണ്ടാവും. പക്ഷെ പലരും എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നവർക്കായിരിക്കും ഈ ഒരു സോഷ്യൽ എൻഗേജ്മെൻറ്റ് കുറവായിട്ടുള്ളത്. അല്ലെങ്കിൽ വീട്ടിൽ തന്നെ വെറുതെ ഇരിക്കുന്നവരുണ്ടല്ലോ, ഹൗസ് വൈഫ്സ് ആയിട്ടുള്ളവരൊക്കെ. വെറുതെ ഇരിക്കുന്നവരല്ല, അവർക്ക് ജോലിയുണ്ട്, പക്ഷെ അവർക്ക് മറ്റുള്ളവരുമായിട്ടുള്ള സഹവാസം വളരെ കുറവാണ്. അതുവഴി അവരുടെ ബ്രെയിന് വലിയ വർക്കൊന്നും ചെയ്യേണ്ടി വരത്തില്ല. അതായത് നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുന്നറിയാവോ, നമ്മുടെ ബ്രെയിന് കുറച്ചും കൂടി റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടിയൊക്കെ നമ്മൾ സംസാരിക്കുമല്ലോ ആൾക്കാരോട്. നമ്മൾ കുറേ കോൺസെൻട്രേറ്റ് ചെയ്യും. നമ്മൾ സംസാരിക്കുന്ന വാക്കുകളിൽ നമ്മൾ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ, പറയേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ റീകളക്ട് ചെയ്യും. അപ്പോൾ അതൊരു വേറൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ കുറച്ച് നേരമെങ്കിലും മറ്റുള്ളവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിക്കാനൊക്കെ ശ്രമിക്കുക. പുറത്തൊക്കെ നടക്കാനൊക്കെ പോവുക, അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ട് ഫോണിലൊക്കെ സംസാരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് നമ്മുടെ മെമ്മറി ബൂസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. ആൻഡ് നെക്സ്റ്റ് ആണ് സ്ലീപ്പ്. അതായത് ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ വരെ ഉറങ്ങണം എന്ന് പറയുന്നുണ്ട്. ഇപ്പം എത്ര പേർക്ക് അങ്ങനെ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും മാക്സിമം നിങ്ങളൊരു എയ്റ്റ് അവേഴ്സൊക്കെ ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ബ്രെയിനിന് കറക്റ്റ് ഒരു എന്താ പറയുന്നത്, കറക്റ്റ് ആ ഒരു ടൈം ഒരു ടൈം പീരീഡിൽ ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നമ്മുടെ ബ്രെയിൻ ഒരു റിലാക്സിങ് റിലാക്സേഷൻ നമുക്ക് കൊടുക്കാൻ പറ്റും. അല്ലാതെ നമ്മുടെ ബ്രെയിനിന് ഉറങ്ങാനും പറ്റുന്നില്ല, ബാക്കി സമയത്തെല്ലാം വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സ്ട്രെസ് അല്ലേ നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് കുറച്ചു നേരം അതിനും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. Then last point ആണ് ബ്രെയിൻ ഗെയിംസ് എന്ന് പറയുന്നത്. ഇത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രെയിനിന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു എക്സസൈസ് ആണ് സുഡോക്കു, പസിൽസ്. ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് വെറുതെ ഇരിക്കുമ്പോൾ കളിക്കുക. മൊബൈലിലൊക്കെ ഗെയിം കളിക്കുന്നവർ, കമ്പ്യൂട്ടറിൽ ഗെയിം കളിക്കുന്നവരുണ്ടെങ്കിൽ ഇതുപോലത്തെ ബ്രെയിൻ ഗെയിംസ് ഒക്കെ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് കളിക്കാം. അതുപോലെ ഈ വേർഡ്സിൻ്റെ ഇതുണ്ടല്ലോ, പല ആപ്സ് ഉണ്ട്, ക്രോസ് വേർഡ്സ് പോലുള്ള ഗെയിംസിൻ്റെ പല ആപ്സ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ കളിക്കുക. ചെസ്സൊക്കെ നോക്കുക. ചെസ്സൊക്കെ കളിക്കാൻ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുത്ത് അങ്ങനെ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ബ്രെയിൻ യൂസ് ചെയ്യേണ്ട പല ഗെയിംസും ഉണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ച് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പം ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്തത് നമ്മുടെ ബ്രെയിനിൻ്റെ മെമ്മറി പവർ എങ്ങനെയൊക്കെ ബൂസ്റ്റ് ചെയ്യാം എന്നാണ്. അപ്പം ഭയങ്കര സിവിയർ ആയിട്ടുള്ള മെമ്മറി ലോസ് ഒക്കെ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒട്ടും വൈകാതെ തന്നെ അതിന് വേണ്ട മെഡിക്കൽ അറ്റൻഷനും കാര്യങ്ങളുമൊക്കെ ഫോളോ ചെയ്യേണ്ടതാണ്. അപ്പോൾ thank you so much for watching. Take care. Bye.